നാഷണൽ ലീഗ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ള ഭരണഘടന സംരക്ഷണ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജനാധിപത്യ പ്രതിരോധ സദസ്സ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടു. തിരുവനന്തപുരത്ത് കഴിഞ്ഞു, കോട്ടയത്ത് കഴിഞ്ഞു, തൃശ്ശൂർ ജില്ലയിൽ കഴിഞ്ഞു, ഇന്നിപ്പോൾ മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ ആസ്ഥാനത്ത്, കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ഉൾപ്പെടെ സർവകലാശാലകളെ കേന്ദ്രീകരിച്ചുള്ള പരിപാടികൾ തുടരും. സമാദരണീയനായ ഉദ്ഘാടകൻ ജയരാജൻ സഖാവ് രാജ്യം നേരിടുന്ന, നമ്മൾ അഭിമുഖീകരിക്കുന്ന അതീവ ഗൗരവമുള്ള വിഷയങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചു. അത്യധികം മാരകമാണ്. ഞങ്ങൾക്ക് ആവശ്യമില്ലാത്തവരെ ഞങ്ങൾ വെട്ടും വോട്ടർ പട്ടികയിൽ നിന്ന് എന്ന് ധിക്കാരപൂർവം പറയുന്ന ഭരണാധികാരികൾ നാടുവാഴുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളൊക്കെ 2 ദിവസം കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം സന്തോഷത്തോടെ ആഘോഷിക്കാൻ തയ്യാറെടുത്തവരാണ്. പക്ഷെ രാജ്യം ഭരിക്കുന്നവർ ഈ സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചിട്ടില്ല. അതാദ്യമാദ്യമൊക്കെ അല്പസ്വല്പം മറച്ചു വെച്ചുകൊണ്ടായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ വളരെ പരസ്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്.
മഹാത്മാഗാന്ധിജിയുടെ ചിത്രത്തിലേക്ക് ആവർത്തിച്ചാവർത്തിച്ച് വെടിയുണ്ടകൾ പായിക്കുന്ന രംഗങ്ങൾക്ക് നമ്മൾ സാക്ഷികളാകേണ്ടി വന്നു. ഭരണാധികാരികളോട് രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെ നിങ്ങൾ തകർക്കുന്നു, ഈ രാജ്യം ബഹുസ്വരതയുടെ രാജ്യമാണ്, സാംസ്കാരിക വൈവിധ്യങ്ങളുടെ രാജ്യമാണ് എന്നൊക്കെ ഭരിക്കുന്നവരോട് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. 2 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യ ദിന ആഘോഷമാണല്ലോ. ഈ സ്വാതന്ത്ര്യം പരിപൂർണമാവണമെങ്കിൽ രാജ്യം റിപ്പബ്ലിക്കാവണം എന്ന് 1949 നവംബർ 25-ന് ഭരണഘടനയുടെ എല്ലാ പണികളും പൂർത്തിയാക്കിയ ശേഷം അംബേദ്കർ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ, ഭരണഘടനാ സഭയിൽ, നിർമ്മാണ സഭയിൽ ഒരു പ്രസംഗം നടത്തിയപ്പോൾ പറഞ്ഞു. വളരെ വികാരോജ്വലമായിട്ടാണ് അംബേദ്കർ സംസാരിച്ചത്. കാരണം വലിയ വിമർശനങ്ങൾ അദ്ദേഹം നേരിട്ടിരുന്നു. അദ്ദേഹം മാത്രമല്ല, ഭരണഘടനാ ശില്പികൾ മുഴുവൻ 141 ദിവസം ഇടതടവില്ലാതെ യോഗം ചേർന്നാണ് ഭരണഘടന പൂർത്തീകരിച്ചത്. അത് റെക്കോർഡാണ്, ലോക റെക്കോർഡാണ്. ഇടതടവില്ലാത്ത യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ചേരുന്ന യോഗം പോലെയല്ല. ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ യോഗം, പിന്നെ തൊട്ടടുത്ത ആഴ്ച എന്ന രീതിയിലല്ല. 141 ദിവസം തുടർച്ചയായി 395 ആർട്ടിക്കിളുകൾ അങ്ങനെയാണ് രൂപകൽപ്പന ചെയ്യപ്പെടുന്നത്. 2473 ഭേദഗതികൾ കൂലങ്കുഷമായി ചർച്ച ചെയ്തു. നേരത്തെ സഖാവ് പറഞ്ഞല്ലോ, രാജ്യത്തിൻ്റെ പേരെന്തായിരിക്കണം എന്നതുൾപ്പെടെ മുടിനാരിഴ കീറി ചർച്ച ചെയ്താണ് ഭരണഘടന പൂർത്തിയായത്. എന്നിട്ട് റിപ്പബ്ലിക്കിനെ കുറിച്ച് മഹാനായ അംബേദ്കർ പറഞ്ഞു, രാജ്യം റിപ്പബ്ലിക്കാകുമ്പോൾ മാത്രമേ നമ്മുടെ രാജ്യം പൂർണ്ണാർത്ഥത്തിൽ സ്വതന്ത്രമാവുകയുള്ളൂ. 1950 ജനുവരി 26-നാണ് രാജ്യം ഔപചാരികമായി റിപ്പബ്ലിക്കാകുന്നത്. 1947 ഓഗസ്റ്റ് 15-ന് നമ്മൾ സ്വതന്ത്രരായി. ആ സ്വാതന്ത്ര്യം പൂർണ്ണമാവണമെങ്കിൽ രാജ്യം റിപ്പബ്ലിക്കാവണം. റിപ്പബ്ലിക് എന്ന പദം ഒരു ലാറ്റിൻ പദമാണ്. റസ് പബ്ലിക്ക എന്ന വാക്കിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന പ്രയോഗമുണ്ടായത്. ക്ഷേമരാഷ്ട്രം എന്നാണ് അതിൻ്റെ അർത്ഥം.
ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സുഖമാണ്. നാവിന് ഏറ്റവും വഴങ്ങുന്ന പ്രയോഗങ്ങളിലൊന്നാണ് ക്ഷേമരാഷ്ട്രം. ആ അർത്ഥത്തിലല്ല ഭരണഘടനാ ശില്പികൾ ക്ഷേമരാഷ്ട്രത്തെ വിഭാവനം ചെയ്തത്. ക്ഷേമരാഷ്ട്രം അക്ഷരാർത്ഥത്തിൽ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന രാഷ്ട്രമാണ്. ജനാധിപത്യം പൂർത്തിയാവണമെങ്കിൽ, പൂർണ്ണമാവണമെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യം വേണം. പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യമുള്ളിടത്ത് മാത്രമേ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ വിയോജിപ്പുകളിലൂടെ യോജിപ്പുകളെ കണ്ടെത്തുന്ന, അതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന വിലയിരുത്തിയ ഭരണഘടനാ പണ്ഡിതർ, ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടായിരുന്ന പണ്ഡിതർ നമ്മുടെ ഭരണഘടനയെക്കുറിച്ചും നമ്മുടെ റിപ്പബ്ലിക് സങ്കല്പത്തെക്കുറിച്ചും പറഞ്ഞത്, ഇന്ത്യയുടെ റിപ്പബ്ലിക് കഴിഞ്ഞ വർഷം പോലും സമാനമായ വിലയിരുത്തലുണ്ടായി. കോപ്പറേറ്റീവ് ഫെഡറലിസമാണ്, സഹകരണാടിസ്ഥാനത്തിലുള്ള ഫെഡറലിസം. നമ്മുടെ ഭരണഘടനയുടെ പ്രധാനമായ സത്തയാണ് ഫെഡറൽ രാജ്യം, ഫെഡറലാണ്. പക്ഷെ നമ്മുടെ രാജ്യത്തെ ഫെഡറൽ രാജ്യം എന്ന് വിളിക്കുന്നില്ല. ഭരണഘടനയിൽ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഒരുപാട് സ്റ്റേറ്റുകളുടെ സങ്കലിതമാണ് നമ്മുടെ രാജ്യം. കേന്ദ്രവും സംസ്ഥാനങ്ങളും, കേന്ദ്രത്തിന് അധികാരമുണ്ട്, സംസ്ഥാനങ്ങൾക്കും സംസ്ഥാനങ്ങളുടേതായ അധികാരമുണ്ട്, അവകാശമുണ്ട്. കേന്ദ്രത്തിന് അധികാരമുണ്ട്. അതേസമയം ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് അവകാശങ്ങളുമുണ്ട്, അധികാരവുമുണ്ട്. പക്ഷെ നമ്മളിന്ന് കാണുന്നത് എന്താ? സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെ ഹനിക്കുന്നു. നമ്മളത് ഇവിടെ വിസ്തരിക്കേണ്ട ആവശ്യമില്ല. വളരെ പ്രഗത്ഭരായ ആളുകൾ നമ്മോട് സംസാരിക്കാനുണ്ട്. ഞാൻ അധ്യക്ഷ പ്രസംഗത്തെ ഒരു പ്രഭാഷണമാക്കുകയല്ല, പക്ഷേ നമ്മുടെയൊക്കെ മനസ്സിൽ അങ്കുരിച്ച വേദനകളും ആശങ്കകളും സ്വാഭാവികമായി നമ്മൾ പങ്കുവെക്കും. അപ്പോൾ സംസ്ഥാനങ്ങൾക്ക് അവകാശമുണ്ട്. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയമായ കാരണങ്ങളാൽ ഈ സംസ്ഥാനത്തിൻ്റെ മുഴുവൻ അവകാശങ്ങളെയും കേന്ദ്രം ഭരിക്കുന്നവർ, സംഘ് പരിവാർ ഗവൺമെൻറ് ഞെരിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയുന്നൊരു യാഥാർത്ഥ്യമാണല്ലോ ഇത്. നമ്മൾ പറയുമ്പോൾ അവർക്കത് ബാധകമേ അല്ല. ഇങ്ങനെയുള്ള ഈ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 25 മൗലികാവകാശങ്ങൾ നിർണയിച്ചിടത്ത് പ്രധാനമായൊരു കാര്യം പറയുന്നുണ്ട്. All persons are equally entitled to freedom of conscience.
and the right to freely profess, practice and propagate religion. നമ്മുടെ രാജ്യത്ത് മതവിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കും ഒരുപോലെ ജീവിക്കുവാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ട്. രാജ്യത്തിന് സ്വന്തമായൊരു മതമില്ല. അതേസമയം എല്ലാ മതങ്ങളെയും ഈ രാജ്യം ആദരിക്കുന്നു, അംഗീകരിക്കുന്നു. അതോടൊപ്പം ആർക്കെങ്കിലും മതവിശ്വാസമില്ലെങ്കിലോ അവർ നിഷ്കാസിതരല്ല, അവർ തിരസ്കരിക്കപ്പെടേണ്ടവരല്ല. മതവിശ്വാസമില്ല എന്നതും മതത്തെ ആദരിക്കുന്നത് പോലെ ആദരിക്കപ്പെടണമെന്ന വിശാലമായ കാഴ്ചപ്പാടാണ് നമ്മുടെ കാഴ്ചപ്പാട്. നമ്മളൊന്ന് ആലോചിക്കുക, ഈ മൗലികാവകാശത്തിൻ്റെ വെളിച്ചത്തിൽ എന്തിനാണ് ക്രൈസ്തവ മിഷനറിമാരെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തർത്ഥത്തില? അവർക്ക് അവകാശമുണ്ടല്ലോ സമാധാനപരമായി അവരവരുടെ മതവിശ്വാസത്തെ ഉൾക്കൊള്ളാൻ മാത്രമല്ല, പ്രൊപ്പഗേറ്റ് ചെയ്യാൻ. അത് ഭരണഘടന കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ ആരോടാണ് നമ്മൾ ഭരണഘടനയുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത്? സംഘപരിവാറിനോടോ? ബഹുസ്വരത നമ്മുടെ രാജ്യത്ത്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് 7 വ്യക്തി നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. പൊതുവെ ആളുകളുടെ ധാരണ ഒരൊറ്റ വ്യക്തി നിയമം മാത്രമേ നമ്മുടെ രാജ്യത്തുള്ളൂ എന്നാണ്. മുസ്ലിം വ്യക്തി നിയമം അല്ല. ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരതയെ കണക്കിലെടുത്ത് 7 വ്യക്തി നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഹിന്ദു വ്യക്തി നിയമം, ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന നാട്ടാചാരങ്ങൾ എന്ന് പറയുന്ന സിവിൽ കോഡ്. മൂന്നാമതായി ഹിന്ദു ഗോത്ര നിയമങ്ങൾ എന്ന് പറയുന്ന മറ്റൊരു സിവിൽ കോഡ്, ക്രിസ്ത്യൻ വ്യക്തി നിയമം, പാഴ്സി വ്യക്തി നിയമം, ജൂത വ്യക്തി നിയമം, മുസ്ലിം വ്യക്തി നിയമം. നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയുടെ പ്രത്യേകതയാണ്. ഞാൻ ദീർഘിപ്പിക്കല്ല. വളരെ കൃത്യമായ ഫാസിസ്റ്റ് നിലപാടിലൂടെയാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഫാസിസത്തെ വിലയിരുത്തിയ ആളുകൾ, വില്യം റീഗിനെ പോലുള്ള ആളുകൾ, വലിയ പണ്ഡിതർ, സർവകലാശാലയുടെ പരിസരത്ത് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മൾ അതൊക്കെ പരാമർശിക്കുക മാത്രമല്ല, അതിലൂടെയൊക്കെ സ്വാഭാവികമായും കടന്നുപോകും. വില്യം റോയ്ഹ് എന്ന് പറയുന്ന ഈ ഫാസിസത്തിൻ്റെ മനഃശാസ്ത്രം, അതിൻ്റെ സൈക്കോളജി വിലയിരുത്തിയ പണ്ഡിതൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ആൾക്കൂട്ടത്തിൻ്റെ മനഃശാസ്ത്രം, മോബോക്രസി. നമ്മുടെ രാജ്യത്തതാ സംഘപരിവാർ ഉത്തേജിപ്പിച്ചു വിടുന്നത് മോബോക്രസിയാണ്. അതോടൊപ്പം തന്നെ ഫാസിസത്തിൻ്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് വർഗീയത, വംശീയത, സങ്കുചിത ദേശീയത. ചില രാജ്യത്തത് വർഗീയതയാണ്, ചില രാജ്യത്ത് ദേശീയതയാണ്, സങ്കുചിത ദേശീയത, ചില രാജ്യത്ത് വംശീയതയാണ്. അഡോൾഫ് ഹിറ്റ്ലർ വംശീയതയെയും സങ്കുചിത ദേശീയതയെയും ഉയർത്തിപ്പിടിച്ച വ്യക്തിയായിരുന്നു. മുദ്രാവാക്യങ്ങളുടെ സമാനതയും വളരെ രസമാണ്. അച്ഛാദിൻ ആഗയ നരേന്ദ്രമോദിയുടെ മുദ്രാവാക്യമാണ്.
ടുറ്റെ ടാഗെ കൊമേൻ, ഒരേ അർത്ഥം. അച്ഛാദിനാകയ എന്ന അതേ പ്രയോഗത്തിൻ്റെ അർത്ഥമാണ് ടുറ്റെ ടാഗെ കൊമേൻ എന്ന ജർമ്മൻ പ്രയോഗം, ഹിറ്റ്ലറുടെ പ്രയോഗമായിരുന്നു. നല്ല ദിവസങ്ങൾ, നല്ല ദിനങ്ങൾ ആഗതമാവുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയും പറയുന്നത് നല്ല ദിനങ്ങൾ ആഗതമാകുന്നു. ആർക്കുള്ള നല്ല ദിനങ്ങൾ? ഈ ഭരണാധികാരികളുടെ നല്ല ദിനങ്ങൾ. ഗോൾവാൾക്കറുടെ ജർമ്മനിയിൽ നിന്ന് പഠിക്കാനുണ്ട്, മാതൃകാപരമായ പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. RSSകാരുടെ പ്രത്യയശാസ്ത്രമാണല്ലോ വിചാരധാര, അതിനകത്തത് പറയും. ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ഇതാണ്. അതായത് വളരെ പ്രകടമായി ഫെഡറൽ തത്വങ്ങളെ അതിലുൾപ്പെടുന്നതാണ് ഈ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്ന ഈ പ്രവണതയും. സർവകലാശാലകൾക്ക് അവരുടെ സർവകലാശാലയുടെ സ്വയംഭരണമുണ്ട്, സർവകലാശാലയുടെ അവകാശമുണ്ട്, സർവകലാശാലകൾക്ക് സർവകലാശാലയുടെ ഒരു രീതിയുണ്ട്. നേരത്തെ സഖാവ് പറഞ്ഞല്ലോ, നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് EMS Namboodiripad Kerala സർവകലാശാലയുടെ വൈസ് ചാൻസലർ തന്നെ കാണാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ അവിടെ പോയി കാണുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ സമാനമായി ഒന്ന് ചൂണ്ടിക്കാണിക്കാം. ആർണോൾഡ് ടോയംബി എന്ന് പറയുന്നത് ലോകപ്രശസ്തനായ പണ്ഡിതനാണ്, ചരിത്രകാരനാണ്, ഒരു അക്കാഡമീഷ്യനാണ്. അദ്ദേഹം ഡൽഹിയിലെ ഒരു പരിപാടിക്ക് വന്നു, ഒരു അനുസ്മരണ പ്രഭാഷണം. ആ സമയത്ത് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾ, നെഹ്റു അന്ന് പ്രധാനമന്ത്രിയാണ്, നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾ സദസ്സിലുണ്ട്. സമയമായിട്ടും ആർണോൾഡ് ടോയംബിയെ കാണുന്നില്ല. അദ്ദേഹം ഡൽഹിയിൽ വന്ന് താമസിക്കുകയാണ്. ഉടനെ ജവഹർലാൽ നെഹ്റു വണ്ടിയെടുക്കാൻ ഡ്രൈവറോട് പറഞ്ഞു, ഒരു പ്രധാനമന്ത്രിയുടെ ഒരു ചിട്ടവട്ടവും പാലിക്കാതെ, ഒരു പ്രധാനമന്ത്രിയുടെ ഒരു പരിരക്ഷയുടെയും മാനദണ്ഡം പരിഗണിക്കാതെ വണ്ടിയെടുക്കാൻ പറഞ്ഞ് നെഹ്റു ആർണോൾഡ് ടോയംബിയെ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. ഡൽഹിയിലുണ്ടായ ഒരു ട്രാഫിക് ബ്ലോക്കിൽ അദ്ദേഹം പെട്ടുപോയത് കൊണ്ട് അല്പം വൈകി. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ആ പ്രസംഗം ശ്രവിക്കാൻ, അതാണ് അക്കാഡമീഷ്യൻസിനോട് പൊതുപ്രവർത്തകർക്കുള്ള ആദരവിൻ്റെ ഒരു മാതൃക. ജവഹർലാൽ നെഹ്റുവിനോളം വലിയ ഒരു മനുഷ്യൻ വാസ്തവത്തിൽ ഉണ്ടായിരുന്നോ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്? ജവഹർലാൽ നെഹ്റു മരണപ്പെട്ടപ്പോ ആർണോൾഡ് ടോയംബിയുടെ ഒരു അനുസ്മരണക്കുറിപ്പുണ്ട്, ഒരു ചരമക്കുറിപ്പ്. അത് വായിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറയും. അപ്പോ ആളുകൾ പരസ്പരം ആദരിച്ചിരുന്നതും ബഹുമാനിച്ചിരുന്നു. ഇന്നെന്താ ഇന്നിപ്പോ കാലിക്കറ്റ് സർവകലാശാല ഉൾപ്പെടെ വളരെ നിഗൂഢമായി, വളരെ തന്ത്രപരമായി, വളരെ വളരെ നിർലജ്ജം തങ്ങളുടെ ഈ പറയുന്ന പ്രതിലോമ പ്രത്യയശാസ്ത്രത്തെ സർവകലാശാലകളുടെ പഠന ബോർഡുകളിലും പ്രധാന സമിതികളിലും തിരുകി കയറ്റാനുള്ള നിർലജ്ജമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്നും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അതിപ്പോ ഈ സംഘപരിവാറിന്റെ രീതിയുണ്ട്. എല്ലാ സംഗതിയിലും അവരുടെ സമീപനം എന്താന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ അത് ആളുകൾക്ക് സൗഖ്യമാണ്, ആളുകൾക്ക് ആളുകളുടെ സുഖാന്വേഷണമാണ് എന്ന് നമ്മൾ ധരിക്കും. അപ്പൊ നമുക്കറിയാം, വഖഫ് ഭേദഗതി നിയമത്തിന്റെ തന്നെ പേരെന്താ? വഖഫ് നിയമ ഭേദഗതി ബില്ല് എന്നൊന്നുമല്ല. ആ പേര് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. Unified Waqf Management Empowerment Efficiency and Development. രാജ്യത്തെ വഖഫുകൾ സുരക്ഷിതമാവാനും വഖഫുകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവാനും BJPയോളം ആഗ്രഹിക്കുന്ന ഒരു കക്ഷി ഈ ലോകത്ത് വേറെയില്ല. അതാണ് വഖഫിനുള്ള പേര്, വഖഫ് നിയമത്തിനുള്ള പേര്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരോ സമാനമായ പേര്. രസകരമായൊരു സംഗതി, ഇന്ത്യയിലെ കർഷകർ മുഴുവൻ പ്രക്ഷോഭരംഗത്താണ്. മുഴുവൻ കർഷകരും ഈ സംഘപരിവാർ സർക്കാർ കൊണ്ടുവന്ന കാർഷിക നിയമങ്ങൾ കാരണമായി. അവരുടെ കാർഷിക നിയമങ്ങൾ 3 പ്രതിലോമ കാർഷിക നിയമങ്ങളിൽ ഒരു കാർഷിക നിയമമുണ്ട്. അതിന്റെ പേരെന്താണെന്നറിയോ? കർഷക ശാക്തീകരണ സംരക്ഷണ ബില്ല്. കർഷക ശാക്തീകരണ സംരക്ഷണ ബില്ല് എന്ന് പറഞ്ഞാൽ മുഴുവൻ കർഷകരുടെയും മുതുകൊടിക്കുന്ന പ്രതിലോമകരമായ ബില്ല് എന്നാണ് അർത്ഥം. അപ്പോ പ്രയോഗങ്ങളൊന്ന് വേറെ സമാനമാണ്. ഇപ്പോ വോട്ടർ പട്ടികയുടെ പരിശോധനയും തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ വെട്ടിക്കളയാൻ, തങ്ങൾക്കിഷ്ടമുള്ളവരെ ഒന്നിലേറെ ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു. മുഴുവൻ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം സോഷ്യൽ മീഡിയയുടെ വിശ്വാസ്യത അങ്ങനെയായതുകൊണ്ട് ഉത്തർപ്രദേശിലെ നമ്മുടെ പ്രധാനമന്ത്രി മത്സരിച്ചിരുന്ന ഒരു മണ്ഡലത്തിൽ ഒരാൾക്ക് 50 കുട്ടികളുടെ പേര് വിവരം ഉൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ ആളുകളും ഒരേ ദിവസമാണ് ജനിച്ചത് എന്നുകൂടി കാണപ്പെടുമ്പോൾ അപ്പം അങ്ങനെ പോകുന്ന സംഗതികൾ ഏതായാലും വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയങ്ങളെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇതിപ്പോ നിർണായകമായ ദിനങ്ങളാണ് രാജ്യത്തെ സംബന്ധിച്ച്. ഈ രാജ്യത്തെ മുഴുവൻ ജനാവലിയും അവരുടെ രാഷ്ട്രീയം ഏതുമാവട്ടെ, അവരുടെ കക്ഷി ധാരണകളും പ്രത്യയശാസ്ത്രങ്ങളും എന്തുമാവട്ടെ, രാജ്യത്തെ നിലനിർത്താൻ അവനവൻ ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ വളരെ ഗൗരവത്തോടുകൂടി വിഷയങ്ങൾ ഉൾക്കൊള്ളുകയും അതനുസരിച്ച് പ്രതികരിക്കുകയും വേണ്ടതുണ്ട്. അല്ലെങ്കിൽ നേരത്തെ സഖാവ് പാസ്റ്റർ നിമോള്ളറുടെ വാക്കുകൾ പറഞ്ഞു. ഹിറ്റ്ലർ തേർവാഴ്ച ആരംഭിച്ചപ്പോൾ ഹിറ്റ്ലർ പറയാറുണ്ടായിരുന്നു, ഒരു ബ്യൂഗിൾ മുഴക്കിയാൽ ജർമ്മൻ തലസ്ഥാനത്ത് ബെർലിൻ, അന്നത്തെ ജർമ്മനിയുടെ തലസ്ഥാനം ബെർലിൻ, ബെർലിൻ നഗരത്തിൽ പരിശീലനം ലഭിച്ച 25 ലക്ഷം ആളുകളെ ഞാൻ അണിനിരത്തും. ഹിറ്റ്ലർ പറയാറുണ്ടായിരുന്നു അഹങ്കാരത്തോടുകൂടി. ആ അഹങ്കാരമൊക്കെ ഒടുവിൽ എവിടെ ചെന്ന് അവസാനിച്ചു എന്നുള്ളത് മറ്റൊരു സംഗതിയാണ്. നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, സുശിക്ഷിതരായ സുസംഘടിതരായ നല്ല ഭീമാകാര മസിൽ പവറുള്ള പരിശീലനം ലഭിച്ച ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരത്താൻ ഞങ്ങൾക്കൊരു വിസിലൂതേണ്ടി താമസമേ ഉള്ളൂ എന്ന സമാനമായ വാക്കുകൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. പക്ഷെ ഒരു സംഗതിയുള്ളത്, എല്ലാ വാതിലുകളും അടഞ്ഞു പോവുകയും പ്രഭാതങ്ങൾ അവസാനിക്കുകയും കൂരിരുട്ട് മാത്രമായി ശേഷിക്കുകയും ചെയ്തു എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. മാനവരാശിയുടെ ചരിത്രമാണ് സത്യം. ലോകത്തിൻ്റെ ഇന്നോളമുള്ള ഗതിവിഗതികളാണ് സാക്ഷി. എല്ലാ സ്വേച്ഛാധിപതികളും എല്ലാ മനുഷ്യത്വ വിരുദ്ധരും അവർ അവസാനിക്കുന്നു എന്നുള്ളത്, അവർ അവരുടെ ദുർഗതിയിലേക്ക് പരിണമിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. ഇത് എല്ലാ സ്വേച്ഛാധിപതികൾക്കും പാഠമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നാഷണൽ ലീഗ് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊരു ഭരണഘടനാ സംരക്ഷണ സദസ്സ്, ഇതിൻ്റെ പേര് തന്നെ ജനാധിപത്യ പ്രതിരോധ സദസ്സ് എന്നുള്ളതാണ്. നമ്മൾ പ്രതിരോധിക്കണം, ഈ തേർവാഴ്ചകളെ പ്രതിരോധിക്കണം. പക്ഷേ ആ പ്രതിരോധം വൈകാരികമോ ആ പ്രതിരോധം നിയമവിരുദ്ധമോ ആയ രീതികളിലാവരുത്. ജനാധിപത്യപരമാവണം, നിയമാനുസൃതമാവണം. അതുകൊണ്ടാണ് നാഷണൽ ലീഗ് ഈ പ്രോഗ്രാമിൻ്റെ തലവാചകമായി ജനാധിപത്യ പ്രതിരോധ സദസ്സ് എന്ന പ്രയോഗം സ്വീകരിച്ചത്. നമ്മുടെ ആദരണീയനായ ഡോക്ടർ വർഗീസ് ജോർജ് സാർ, നമുക്കറിയാം, അദ്ദേഹം RJDയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമാണ്. അദ്ദേഹം വിവിധ സംസ്ഥാനങ്ങളിൽ വളരെ അക്കാഡമികമായ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ബഹുമാനപ്പെട്ട വർഗീസ് ജോർജ് സാർ ഈ പ്രോഗ്രാമിൽ സംബന്ധിക്കാനായി അദ്ദേഹം തിരുവല്ലയിൽ നിന്നിവിടെ എത്തിച്ചേർന്നതാണ്. സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിന് ഞാൻ വേദി ഒഴിഞ്ഞു കൊടുക്കുന്നു. ബഹുമാന്യരായ TN Sivasankaran സാറും അഡ്വക്കേറ്റ് KK സമദും ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇന്ന് അക്കാഡമിക് കൗൺസിൽ യോഗം നടന്നുകൊണ്ടിരിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് PK Kaleemuddin ഈ അക്കാഡമിക് കൗൺസിൽ യോഗം കഴിഞ്ഞ ഉടനെ അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. ബഹുമാനപ്പെട്ട അതിഥികൾക്ക് വഴിയൊഴിഞ്ഞു കൊടുത്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.